ചെറിയ കിടാവ് പുല്ല് തന്നെയാണ്. ഇവിടെ നെൽപ്പാടങ്ങളുണ്ട്. ഇപ്പുറത്ത് വാഴക്കൃഷി കണ്ടില്ലേ? അടിയിൽ നന്നായി വെള്ളം തളം കെട്ടി നിർത്തിയിട്ടുണ്ട് വാഴയ്ക്ക്. അത്യാവശ്യം വെള്ളമുള്ള ഏരിയയാണ്, പുഴയൊക്കെ ഉണ്ട് ഇവിടെ. ഒരു കരിങ്കല്ലിന്റെ ചെറിയൊരു പാലം എന്നുള്ളത്. ഇതാണ് നമ്മൾ കയറാൻ പോണ ചെറിയൊരു മല. ചെറിയ എൻട്രൻസ്. കുറേ ആൾക്കാരൊക്കെ നിൽക്കണ്ട അവിടെ. അവിടേക്ക് 3 മണി വരെ പ്രവേശനമുള്ളൂ. 3 മണി കഴിഞ്ഞു. ജസ്റ്റ് നമ്മളൊന്ന് അടിവാരം വരെ ഒന്ന് പോവാണ്. ഏകദേശം നമ്മൾ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ള് കൃഷിയാണ് ഇവിടെ, വാഴക്കൃഷി. വാഴക്കൊലൊക്കെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. കുറേ പിള്ളേർ കളിക്കണ്ടല്ലേ വെള്ളത്തിൽ, മീനെ പിടിക്കാണ്. സംഭവം കുഴപ്പമില്ല അല്ലേ? രസമുണ്ട്. ഇപ്പൊ നമുക്ക് അടിഭാഗത്തേക്ക് ഒരു അമ്പലമുണ്ട് അവിടെ. ആ മേൽഭാഗം പോവാ. വൈബാണ്. ചെറിയ പടികളാണ് നമുക്ക് തന്നിട്ടുള്ളത്. നോക്കി കാണാം. ആ പോണാണ്ടില്ലേ, ചെറിയ വ്യൂ പോയിന്റ്. കൊക്കയാണ്, കയ്യും തെറ്റിയാ മതി, കാലം വഴുതിയാ പോയി. പശുക്കൾക്ക് നല്ല പുല്ല് കിട്ടുമല്ലോ. എൻ്റെ അമ്മോ, മതിലൊക്കെ നോക്കിയേ, ഒരു കൊരങ്ങൻ പോണോക്കിയേ. എന്താ ഓട്ടം. ഒന്ന് മാത്രമല്ല, ഒരു കേവാണ്. അവിടെ ഒരു ശിവലിംഗം വരച്ചു വെച്ചിട്ടുണ്ട്. ക്ഷേത്രമുണ്ട് മേലെ. കയറാൻ വഴിയില്ലാന്ന് തോന്നുന്നു. പാറയുടെ ഇടയിൽ കൂടെ പോകേണ്ടി വരും. ഇവിടെ അങ്ങനെ പോകുമ്പോൾ വേറൊരു ആംബിയൻസ് ആണ്. ഇവിടെ മലയുടെ മേലെ എന്തുകൊണ്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല. കാട് തന്നെ, നിറച്ചും കള്ളും കുപ്പിയൊക്കെ കിടക്കണം ഇവിടെ.
വിഷ്ണുതാ കാണ്ടുള്ളി ഇവിടെ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടെ? കുഴപ്പമില്ല, ഇങ്ങോട്ട് പ്രവേശിക്കുക. ആള് വെറുതെ പറഞ്ഞതാ.
ഇങ്ങോട്ട് കയറാൻ പറ്റും, അങ്ങോട്ട് കയറാൻ പറ്റാത്തത്.
ഏ?
അങ്ങോട്ട് കയറാൻ പറ്റും.
അങ്ങോട്ടില്ലേ? വഴിയൊന്നുമില്ല.
വഴിയില്ലേ?
അടച്ചേക്കാണ്. വാ തിരിക്ക. ഇത് പേരക്കാണോ? പിന്നെ അവിടെ എന്തൊക്കെയുണ്ടോ?
ചെറിയ കുറെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ പോലെ അത് കണ്ട പോലെ തന്നെയാണ്. വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല.
അതിന് മേലെ കയറാൻ പറ്റുമോ?
അത് ഇതുപോലെ വഴിയില്ലാണ്ടൊന്നും.
പോയി നോക്കിയോ അല്ലേ? ഇവിടെ നോക്കുമ്പോ ഒരു ആംബിയൻസ് കണ്ട മലയുടെ. ഇതിന്റെ അടിയിലൊരു മുസ്ലിം പള്ളിയുണ്ട്, മേലെ ഒരു ഹിന്ദു ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നു. അതിന്റെ മേലെ എന്തോ ഒരു ഫോർട്ട്, എന്തോ കോട്ടയെന്ന് തോന്നുന്നു. രസം കാണാന്.
ഇതൊക്കെ
സെഞ്ചിക്കോട്ട. തന്നെ നടുവിലൊരു പടിയുണ്ട്, കരിങ്കല്ല് പടി. അത് കയറിയാണ് മേലേക്ക്.
അവിടെ ഒരു പള്ളി, രണ്ട് പള്ളിയുണ്ട് അവിടെ.
കൊരങ്ങന്മാരുണ്ട്. എന്തൊക്കെ അഭ്യാസങ്ങൾ ചെയ്യണ്. അത് വീണ്. പോണോക്കിയ മോനെ. ഡാ. എന്താ പോക്കൊരു മൈൻഡില്ല. അവന്റെ നാട്. വേറെ നോക്കിയേ.
പറഞ്ഞത്
ഇറങ്ങ കേട്ടോ.
വളയോ പോയല്ലോ.
എല്ലാവരും അടിവയറ്റിൽ പോണ്. ഒക്കെ ഇറങ്ങിയടാ. സമയം ഇറങ്ങല്ലോ ഇവരെല്ലാരും. ഈശ്വരാ, എന്റെ ചുറ്റും കൊരങ്ങന്മാരാണ്. അവര് കൊരങ്ങന്മാര് മല ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വേഗം എസ്കേപ്പ് ആവുന്നില്ല, എന്റെ പിന്നാലെ വരുന്നുണ്ട്. മൊബൈലേറ്റം തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്തോ. പിന്നാലുണ്ട്, പിന്നാലുണ്ട്. എസ്കേപ്പ്. അയ്യോ പോടാ, കൊരങ്ങന്റെ പിന്നാലെ വരുന്നേ. ആവൂ, രക്ഷപ്പെട്ടു.
ഇവിടെ ഉണ്ട് വാനര സൈന്യം.
അവിടെ നിന്ന് ഇറങ്ങി വന്നിട്ട് ഇതിന്റെ കായ്ക്കുറ ക്ഷേത്രം മലയുടെ
ദൈവമേ, നല്ല തമ്മി തല്ലുടണ ടൈപ്പുള്ളാന്ന് തോന്നുന്നു.
പറയണം അങ്ങനെയാണ്.
ഉപദ്രവമൊന്നുമില്ല, സൈലന്റാണ്. മാടുണ്ടല്ലോ, പേടിച്ചു. വേണ്ടട്ട മോനെ, എന്നൊരു കുത്താ. എന്നെ നേരത്തെ കണ്ടില്ലേ റോഡില്?
പേടിക്കുന്നത്.
ആയി പോയിട്ട് വരാം. അപ്പൊ നമ്മൾ ഒന്ന് അങ്ങോട്ട് പോവാണ്. ചെറിയ ക്ഷേത്രമുണ്ട്. എന്ത് തകർന്നു പോയതെന്താ തോന്നുന്നല്ലേ?
ഏ
തകർന്നു പോയതുള്ളതല്ലേ?
ആളില്ല കൊണ്ടല്ലേ?
പറയാൻ മാത്രമൊന്നുമില്ലെന്ന് തോന്നുന്നു. മലയുടെ തുറന്നുള്ളതല്ല, മലയുടെ സൈഡിലൊരു മണ്ഡപം കെട്ടിയുള്ളതാ. ആ, അത് അടിപൊളി സാധനമാണല്ലോ,
നായ്ക്കുട്ടികൾ കണ്ടില്ലേടാ?
സൂപ്പർ എന്നാട്ടാ.
ശിവന്റെ ക്ഷേത്രടാ.
നാല് നല്ല കുട്ടികളല്ലേ?
ഇതിങ്ങനെയാണ് ഈ പാറ കുത്തുണ്ടാവും. കുത്തി കുത്തിയിട്ട് കണ്ടില്ലേ?
എന്ത് ഭംഗിയാണ് കാണാ.
சரி, எடுக்கூடாது சார், திட்டு வர வந்தாருன்னா.
ആ.
ഏ
துட்டு வர.
നാടനല്ലേ നായ? നാടനല്ല തോന്നുന്നു.
ഏ ഏതൊക്കെയാണ്?
ഇത് നാടനാണോ വേറെ? ഈ ലുക്ക് നോക്ക്, അതിന്റെ ലുക്ക് നോക്ക്. അയ്യോ.
കളറ് വെറൈറ്റി ഉണ്ട്. ഇത് വന്നോ.
വേറെ ബുദ്ധനാന്ന് തോന്നുന്നു.